എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജനപ്രതിനിധികൾക്ക് ഔദ്യോഗികമായിട്ട് കിട്ടുന്നതിൽ നമുക്ക് മനസ്സിലാകുന്നതും അറിവുള്ളതുമായ സാമ്പത്തിക കണക്ക്, നമ്മുടെ പൈസ എടുത്ത് നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നവർ അവരനുഭവിക്കുന്ന തുകയുടെ ഒരു സാമ്പത്തിക കണക്ക് പറയാം. ശമ്പളം എഴുപതിനായിരം രൂപ പെർ മന്ത്. ഒരു എം എൽ എയുടെയാണ് ഞാനിപ്പോൾ പറയുന്നത്. എഴുപതിനായിരം രൂപ ഒരു മാ ഒരു മാസം. ഇതുകൂടാതെ ഒരു രണ്ടായിരം രൂപ ഫിക്സഡ് ചാർജ്. നമ്മുടെ ഫിക്സഡ് ചാർജ് എന്നാന്ന് അറിയണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബില്ലെടുത്ത് നോക്കിയാൽ മതി. അവിടുത്തെ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് താഴെ ഒരു ചാർജുണ്ട്, ഫിക്സഡ് ചാർജ്, അത് കൂട്ട് ചാർജ്, ഇത് കൂട്ട് ചാർജ്, മറ്റേ ചാർജ്, മറിച്ച ചാർജ്, പിന്നെ അത് ചാർജ്, ഇത് ചാർജ്, അങ്ങനെ കുറച്ച് ചാർജുകൾ കണ്ടുപിടിക്കാൻ കുറേ വിദഗ്ധന്മാർ നമ്മുടെ സർക്കാർ സർവീസിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഫിക്സഡ് ചാർജ് ഒരു രണ്ടായിരം രൂപ, എന്നാത്തിനാണെന്ന് അറിയത്തില്ല. അവനവൻ്റെ മണ്ഡലത്തിൽ കറങ്ങാൻ ഇരുപത്തയ്യായിരം രൂപ ഫീസ് എല്ലാ മാസമാണ്. ടെലഫോൺ ചാർജ് പതിനോരായിരം രൂപ. ഒരു വർഷമാണോന്ന് അറിയത്തില്ല, ഒരു മാസമാണോന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ നമുക്ക് മാന്യമായിട്ട് പറഞ്ഞാൽ എഴുന്നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്താൽ ആറ് മാസം വിളിക്കുകയും നെറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഫോൺ ചാർജ് ചെയ്താൽ മാന്യമായിട്ട് വിളിക്കാവുന്നിടത്ത് പതിനോരായിരം രൂപ ഫോൺ ചാർജ് ചെയ്യാൻ. ഇത് ഇത് കൂടാതെ ഇൻഫർമേഷൻ അലവൻസ് നാലായിരം രൂപ. ഇൻഫർമേഷൻ അലവൻസ് എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ തെളിവുണ്ട്, മര്യാദയ്ക്ക് നിന്നില്ല നിന്നെ നിന്നെ ഒതുക്കി കളയും എന്ന് പറയത്തക്ക രീതിയിൽ രേഖകൾ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും ഇൻഫർമേഷൻ. അതിന് നാലായിരം രൂപ. ഇനി വടി പോലെ തുണി തേച്ച് നിർത്താൻ എണ്ണായിരം രൂപ. അലക്കി തേച്ച് നിർത്താൻ എണ്ണായിരം രൂപ. മുപ്പത് ദിവസമേ തുണി ഇടുകയുള്ളൂ ഓർത്തോണം. ഓരോ ജോഡി മുപ്പത് ദിവസം ഓരോ ജോഡി ഡ്രസ്സ് ഇടുന്നതിന് മുപ്പത് മുണ്ടും മുപ്പത് ഷർട്ട് ഷർട്ടും മുപ്പത് ബനിയനും മുപ്പത് ഷഡ്ഡിയും മതി. ഈ മുപ്പത് ഷഡ്ഡി കഴുകി അലക്കിയാലും തേക്കുന്നില്ലല്ലോ, ബനിയനും കഴുകി തേക്കുന്നില്ലല്ലോ. ഇനി അങ്ങനെ ഉണ്ടേ പോലും മുപ്പത് മുപ്പത് അറുപത്, മുപ്പതും തൊണ്ണൂറ്, മുപ്പതും നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഇൻറ്റു പതിനഞ്ച്, ഇനി ഇരുന്നൂറാണേ പോലും എത്ര രൂപ വരുന്നുണ്ടോ? എണ്ണായിരം രൂപ അലക്കി തേക്കുന്നതിന്. നമ്മുടെ കാശാണേ. പിന്നെ ട്രാവൽ അലവൻസ് ഒരു ഇരുപതിനായിരം, മോളിൽ കറങ്ങാനൊരു ഇരുപത്തയ്യായിരം ഉണ്ട്, അതുകൂടാതെ ട്രാവൽ അലവൻസ് ഒരു ഇരുപതിനായിരം. ഈ എം എൽ എക്കും ഭാര്യയ്ക്കും ഇതും ഇത് ഇത് ഞാൻ എന്തുമാത്രം മക്കളുണ്ടോ അവർക്കും എല്ലാം ഫ്രീ മെഡിക്കൽ, മുഴുവൻ പരിപാടിയും ഫ്രീയാ. പിന്നെ എങ്ങനെ എഴുത്തും വായന അറിയത്തില്ലാത്തവൻ എം എൽ എ ആകാതിരിക്കാൻ എം എൽ എ ആകാൻ ശ്രമിക്കാതിരിക്കും. Free medical. ഇതുകൂടാതെ വർഷം ഡീസൽ അടിക്കാൻ മൂന്ന് ലക്ഷം. കേൾക്കണേ, മണ്ഡലത്തിൽ കറങ്ങാൻ ഇരുപത്തയ്യായിരം ഉണ്ട്, ട്രാവൽ അലവൻസ് ഇരുപതിനായിരം ഉണ്ട്, അതുകൂടാതെ ഡീസൽ അടിക്കാൻ മൂന്ന് ലക്ഷം. ഇനി സംസ്ഥാനത്ത് ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ ഒരു ദിവസത്തിന് ആയിരം രൂപ, ചുമ്മാ ഒരു പോക്കറ്റ് മണി. സംസ്ഥാനത്തിന് പുറത്തോട്ട് പോവുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ, ചുമ്മാ അങ്ങ് എഴുതിയെടുത്താൽ മതി.
നമ്മുടെ ജനപ്രതിനിധികൾ അവരുടെ അവരുടെ വരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി അടുത്തത്, വണ്ടി എടുക്കണമെങ്കിൽ പത്ത് ലക്ഷം രൂപ പലിശരഹിത വായ്പ എം എൽ എമാർക്ക്. വണ്ടി എടുക്കണേ പത്ത് ലക്ഷം രൂപ പലിശരഹിത വായ്പ. ഇനി വീട് വെക്കണമെങ്കിൽ ഒരു ഡൂക്കിലി പലിശയ്ക്ക് ഇരുപത് ലക്ഷം രൂപ വീട് വെക്കണേ കൊടുക്കും. ഇതുകൂടാതെ ഒരു വർഷം ബുക്ക് മേടിക്കാൻ അലവൻസ് ആയിരത്തഞ്ഞൂറ് രൂപ, അല്ല പതിനയ്യായിരം രൂപ ഒരു വർഷം ബുക്ക് മേടിക്കാൻ അലവൻസ്. ഇതുകൂടാതെ ആക്സിഡൻറ്റ് കവറേജ് ഒരു ഇരുപത് ലക്ഷം, പോകുന്ന വഴിക്കാനും ചത്തു പോയെങ്കിൽ ഇരുപത് ലക്ഷം നിയമസഭ അല്ല ഗവൺമെൻറ്റിൻ്റെ പൈസ കിട്ടും, ഇൻഷുറൻസുകാരൻ്റെ ഇന്ന് കോടിക്കണക്കിന് വേറെയും കിട്ടും. കാരണം വില പിടിച്ച തലയല്ലേ പോയത്. ഇനി ഇതുകൂടാതെ ഓഫീസ് സ്റ്റാഫിനെ വെക്കണമെങ്കിൽ ഒരു ഇരുപതിനായിരം. അടുത്തത് K S R T C ബസ്സിലും സംസ്ഥാനത്തിൻ്റെ ബോട്ടിലും എതിലേ പോയാലും എതിലെ അലഞ്ഞിരിഞ്ഞു പോയാലും സൗജന്യ യാത്ര. ഏത് ബസ്സിലും കയറി ചുമ്മാ ഇരുന്നാൽ മതി, സൗജന്യ യാത്ര. ഇതുകൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, ഇതിവർക്ക് തികയുന്നില്ല, അതുകൊണ്ടൊരു മുപ്പത്തഞ്ച് ശതമാനം കൂടെ വർദ്ധിപ്പിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്, ശുപാർശയുണ്ട്. വർദ്ധിപ്പിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല, കാരണം ഈ നൂറ്റി നാൽപ്പത് പേരെയും കൂടെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഇതിനെതിരൊന്നും ആരും പറയല, കയ്യും പൊക്കുകയല്ല. മുപ്പത്തഞ്ച് ശതമാനമേ ഉള്ളോ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് ഈ ഒരു കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നുമില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാത്ത രണ്ട് കാര്യമാണ്, വേണേ മൂന്ന് കാര്യം എന്ന് പറയാം. ഒന്ന്, ഈ അവരവരുടെ ശമ്പളവും പെൻഷനും ഡി എയും ടി എയും ഇങ്ങനെയുള്ള സംവിധാനം എല്ലാം വർദ്ധിപ്പിക്കുന്നതിന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല. മൂന്ന്, അഴിമതിയുടെ കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല. രണ്ട്. മൂന്ന്, ഈ പെണ്ണ് പിടിക്കുന്ന കാര്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, പീഡനത്തിൻ്റെ കേസിൽ. ഇവരങ്ങോട്ട് ജയിച്ചു പോയി കഴിഞ്ഞാൽ ഈ പത്രക്കാരെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവർ തമ്മിൽ കടിപിടിയൊക്കെ, അല്ലെങ്കിൽ ഇവരെല്ലാം ഒറ്റ കയ്യാ. അപ്പോൾ ഇനി ഇത് നടപ്പിലാക്കി കാണും ഇത് മുപ്പത്തഞ്ച് ശതമാനം. ഇതുകൂടാതെ ഒരു എം എൽ എക്ക് ഒരു വർഷം ഒരു കോടി ഫണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അത് എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനത്തിനാണ് അതിൻ്റെ ഒരു വീതം. അടുത്തത്, മിടുക്കന്മാർക്ക് മണ്ഡലത്തിൽ ധാരാളം ഫണ്ട് കിട്ടും, ആ ഫണ്ടിൻ്റെ കമ്മീഷൻ. ഇപ്പോൾ ഒരു റോഡ് പണിയുവാണെങ്കിൽ റോഡ് പണിയാണെങ്കിൽ ഏറ്റവും പാറയും മണ്ണ് പണിയുള്ള സ്ഥലം നോക്കി റോഡ് കൊണ്ടുപോകുള്ളൂ. എന്തിനാന്ന് ചോദിച്ചാൽ ജെ സി ബിക്കോ ഹിറ്റാച്ചിക്കോ പണിയുവാ, മണ്ണെടുക്കുന്നതിന് റേറ്റ് നമ്മുടെ പൈസ, എം ക്യൂബിന് റേറ്റ്, പാറ പൊട്ടിക്കുന്നതിന് എം ക്യൂബ് റേറ്റ്, അപ്പുറത്തോട്ട് ആ പാറ കൊണ്ട് കെട്ടുന്നതിന് എം ക്യൂബ് റേറ്റ്. എന്തേരെ പൊട്ടിച്ചെന്നോ എന്തേരെ കെട്ടിയെന്നോ ഉദ്യോഗസ്ഥന്മാർ പറയുന്നതാണ്. അപ്പോൾ അതിനെല്ലാം കമ്മീഷൻ. ഇതുകൂടാതെ പിരിക്കുന്ന പൈസ വേറെ, കൈക്കൂലിപ്പണം വേറെ, ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുന്നതിന് ലഭിക്കുന്ന പണം വേറെ, തിരികെ കയറ്റുന്ന തിരികെ കയറ്റുന്നതിന് ലഭിക്കുന്ന പണം വേറെ, പ്രശ്നം ഉണ്ടാക്കുന്നതിനും തീർക്കുന്നതിനും കിട്ടുന്ന കമ്മീഷൻ വേറെ, ഓസിന് ചാപ്പാട് ഇഷ്ടം പോലെ.
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ഇഷ്ടം പോലെ. ഇതെല്ലാം കൂടാതെ ആജീവനാന്ത പെൻഷൻ. ഏത് ഓഫീസിൽ കയറി ചെന്നാലും മുഖ്യ ആസനം. പിന്നെയോ വെറുതെയാണോ ഈ കോടാനു കോടി മുടക്കിയിട്ട് കോടാനു കോടി ഉണ്ടാക്കുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും ഇത്ര ലക്ഷമോ പറ്റുള്ളൂന്നോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് കുറച്ചൊക്കെ കാര്യങ്ങളല്ലേ കാണാൻ പറ്റുള്ളൂ. കണക്കെഴുതി എടുക്കുന്നതിനൊരു പരിധിയില്ലേ? ഫ്ലക്സ് വെച്ചാലും ബോർഡ് വെച്ചാലും നോട്ടീസ് അടിച്ചാലും ഒക്കെ അല്ല മാക്സിമം പിടിക്കാൻ പറ്റുള്ളൂ. ഈ ബ്ലാക്കായിട്ട് കൊണ്ടുവന്ന് കെട്ടുംപടി കൊടുക്കുന്നത് എവിടെ പിടിക്കാൻ പറ്റും? അപ്പൊ ഇത്രേ സംവിധാനങ്ങൾക്കകത്ത് സുഖിച്ച് ജീവിക്കുന്ന സാധുക്കളാണ് നമ്മുടെ ജനപ്രതിനിധികളായ എം എൽ എമാർ. ഇവരെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അതായത് ഈ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുന്നത്. ഈ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ വരുന്ന തെരഞ്ഞെടുപ്പ് നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കാര്യമായ വലിയ പണിയൊന്നുമില്ല. ആ സമയത്ത് ഇവർക്കൊരു നേരം പോക്കിന് ഇവർ കാണിച്ചു വെക്കുന്ന കോലങ്ങളാണ് ഈ പീഡനങ്ങളും പിടിച്ചുപറികളും മോഷണങ്ങളും ഒക്കെ. ഇതെല്ലാം കൂടെ വന്നു കയറുന്ന ആരുടെയാ? നമ്മുടെ സഹോദരിമാരുടെയും കുഞ്ഞുങ്ങളുടെയും തലയിലോട്ട്, അല്ലെ മുതുകത്തോട്ട്. അത് കഴിഞ്ഞ് കളിയാക്കുന്ന ആരാ? അത് നമ്മളെ തന്നെ. പൊട്ടിക്കും, ബോംബിടും, ബോംബിടും, പൊട്ടിക്കും എന്നെല്ലാം പറഞ്ഞ എന്നതാ? നമ്മുടെ സഹോദരിമാരും നമ്മുടെ പെമ്മക്കളുടെയും മാനം പൊട്ടിക്കുമെന്ന ഇവന്മാർ പറയുന്നത്. എന്തുമാത്രം പൊട്ടീരുകളാണ് നടക്കുന്നത്. ഇതെല്ലാം ഞാൻ നമുക്ക് ആ ഒരുവിധം മനസ്സിലാകുന്ന പരസ്യമായ കണക്കുകളാണ്. ഇതുകൂടാതെ എന്നാക്കെ എഴുതിയെടുക്കുന്നുണ്ടെന്ന് ദൈവത്തിനറിയാം. കേരളത്തിൽ ഒരുവിധം സത്യം പറയുന്ന ഒരു ഗവൺമെൻറ് വരികയും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഈ വക കൊള്ളകളെല്ലാം ഒന്ന് ഓഡിറ്റ് ചെയ്യുകയും ചെയ്താൽ അതിൻ്റെ കണക്കുകൾ യഥാർത്ഥത്തിൽ വെളി വരാമെങ്കിൽ നമ്മുടെ സംസ്ഥാനം എങ്ങനെയാണ് ഇതുപോലെ നശിച്ച് നാറാണക്കല്ലെടുക്കുന്നതെന്ന് നമുക്ക് അന്നേ മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പിരിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ തന്നെ നിയമം ഉണ്ടാക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ തന്നെ എങ്ങനെ ചെലവാക്കണമെന്ന് തീരുമാനിക്കുന്നു. ഈ ഭരണവർഗം പതിനഞ്ച് ലക്ഷത്തിൽ താഴെയുള്ളവർ ഇത് മൊത്തം അങ്ങ് വീതിക്കുന്നു. അത് വീതിക്കാൻ ഇവർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ കിട്ടുന്നില്ലെങ്കിൽ ലോൺ എടുക്കുന്നു, ലോൺ എടുക്കുന്നത് വീതിക്കുന്നു, ഇതുകൂടാതെ കിട്ടാവുന്നിടത്തുനിന്ന് എല്ലാം വീതിക്കുന്നു. ഇപ്പം ഈ അടുത്ത കാലം വന്നു കഴിഞ്ഞപ്പം ഈ വെളിച്ചെണ്ണയുടെ വിലക്കയറ്റത്തിനകത്ത് ഇവിടുത്തെ ഭരണവർഗത്തിന് പങ്കില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? റേഷൻ കടയിൽ കൂടെ ഒരു കുടുംബത്തിന് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഓരോ കിലോ വെളിച്ചെണ്ണ ഒരു മാസം കൊടുക്കാമെങ്കിൽ വെളിച്ചെണ്ണ വില തന്നെ താഴെ വരും. ഒരു കുടുംബത്തിന് മാന്യമായിട്ട് ഒരു നാൽപ്പത് രൂപയ്ക്കോ അമ്പത് രൂപയ്ക്കോ ഒരു ഒരു പത്ത് തേങ്ങ വെച്ച് ഒരു മാസം കൊടുക്കാമെങ്കിൽ ഇത് താഴെ വരും.
അന്നേരം ചോദിക്കും, കൃഷിക്കാരന് കിട്ടുന്നതിന് നിനക്ക് കടിയല്ലേ എന്ന്. എനിക്കൊരു കടിയില്ല. കൃഷിക്കാരൻ ആ കൃഷി വകുപ്പെന്ന് പറഞ്ഞ വകുപ്പ് അങ്ങ് പിരിച്ചു വിട്ടിട്ടോ. കൃ- കൃഷി വകുപ്പിനെ കുറിച്ച് ഈ ദിവസങ്ങളിൽ പരാതിയുടെ പ്രളയോ വീഡിയോകൾ സഹിതം എൻ്റെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ ആ വകുപ്പ് അങ്ങ് പിരിച്ചു വിട്ടിട്ട് അവരുടെ ശമ്പളവും പെൻഷനും കൃഷിക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ നൂറ്റി നാൽപ്പത് തങ്കക്കുടങ്ങൾ അനുഭവിക്കുന്ന സന്തോഷിക്കുന്ന സംവിധാനങ്ങളുടെ പ്രത്യക്ഷമായ ഒരു കണക്കാണ് ഇത്. എന്നാൽ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ആളുകളുടെ ഇതിൻ്റെ പുറകിലുള്ള ഒരു ചരിത്രം കൂടെയുണ്ട്. അതിനിപ്പോൾ ഔദ്യോഗികമായിട്ട് റെസിപ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെയാണേലും വോട്ട് ചെയ്യാൻ പോകുമ്പം ഇടിച്ചു പിടിച്ച മുഖം കാണുമ്പോൾ ഓർത്തോണം, ഇത് അടുത്ത അഞ്ച് കൊല്ലം കൊണ്ട് നമ്മുടെ ചോരയല്ല ഞരമ്പൂടെ ഊറ്റി വലിച്ചെടുക്കുന്ന സംവിധാനമാണ് ഇതെന്ന്. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചോളുക. ഇതാണ് കാര്യങ്ങളെന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.